ഹായ്, ക്രിസ്മസ് ഇങ്ങ് എത്താനായി. കേക്ക് ഉണ്ടാക്കാൻ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടില്ല എന്നുള്ള ടെൻഷൻ ഉണ്ടോ? ഒരു ടെൻഷനും വേണ്ട. ബേക്കറിയിലൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചത് വെക്കുന്ന തീരുമ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? അടിപൊളി ടേസ്റ്റിൽ സൂപ്പറായിട്ട്, അതായത് കാനായിലെ കല്യാണ വിരുന്നിലെ വീഞ്ഞില്ലേ അതുപോലെ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതാ ഒരു കിലോ ടൂട്ടി ഫ്രൂട്ടിയാണ്. പച്ചയുണ്ട് ചുമപ്പുമുണ്ട്, രണ്ടും അര കിലോ വീതമാണ് കേട്ടോ. നിങ്ങൾക്കിതൊക്കെ എങ്ങനെ കിട്ടുന്നു അതിനനുസരിച്ച് വാങ്ങിക്കാം. ഫ്രൂട്ട്സ് കൂടുന്തോറും നമുക്ക് കൊ- നല്ല ടേസ്റ്റിലുണ്ടാക്കാം. പിന്നെ എടുത്തത് ഉണക്കമുന്തിരിങ്ങയാണ്. അത് കഴുകി ഉണക്കിയതാണ്. അത് അര കിലോ ഉണ്ട്. ചെറിയ എടുത്തേക്കണം മുന്നൂറ് ഗ്രാമാണ്. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം കുനുകുനാന്നാക്കിയിട്ടില്ല, ഒരു പാകത്തിന് കടിക്കാൻ കിട്ടണം. ഇത് ഈന്തപ്പഴം, അതും നല്ലോണം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് അര കിലോ പഞ്ചസാരയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കണത് ജാമാണ്. ഇതൊരു മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുക്കാം. ഇനി വേണ്ട, നമ്മൾ ഒരു ചട്ടി അടുപ്പയിൽ വെച്ച് ചൂടാകുമ്പോൾ വെള്ളം ഒരു തുള്ളി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. നല്ലോണം ചട്ടി ഡ്രൈ ആയതിനു ശേഷം നമ്മൾ എടുത്തു വെച്ച ജാം ഇട്ട് കൊടുക്കുക. ജാം നല്ലപോലെ എന്താക്കണം, ഇങ്ങനെ ഉരുക്കി ഉരുക്കി നല്ല വെള്ളം പോലെ ആക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ പറയുന്ന ഫുള്ളായിട്ട് കേൾക്കണം കേട്ടോ. ചെറിയ വീഡിയോയാണ്, ഏഴ് മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ചില സ്ഥലങ്ങളിൽ ഫാസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങളത് വീണ്ടും ഫാസ്റ്റായിട്ട് ഇടുമ്പം ഞാൻ എന്തൊക്കെയാണ് അതിനകത്തേക്ക് ആഡ് ചെയ്തതെന്ന് ഒന്നും തിരിയാണ്ടായി പോകും. മനസ്സിലായി ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യും. ബേക്കറിയിൽ എങ്ങനെയാണ് ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുക്കുന്നതെന്ന് നം- ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഉടായിപ്പാന്ന് വിചാരിക്കുന്നവരോട്, ബേക്കറിക്കാർ ഇങ്ങനെയല്ല ചെയ്യുന്നതെന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ബേക്കറിയിൽ ഒരു വർഷത്തേക്ക് ഇത്ര കേക്ക് സെയിലാവുന്ന അവർക്ക് മുൻകൂട്ടി വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ചിലപ്പോൾ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ് തീർന്നു പോകും. അപ്പം എന്ത് ചെയ്യും? പെട്ടെന്ന് അവരെടുക്കുന്ന ഒരു ഐഡിയ ആണ് ഇത്. ഇതാണെങ്കിലോ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഫ്രൂട്ട്സിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. ദാ ഈ ഫ്രൂ ജാമ് നല്ല ലൂസായി ഒരു കട്ട പോലും ഇല്ലാതെ ഉടഞ്ഞു വരുമ്പം അര കിലോ പഞ്ചസാര, ഞാൻ എടുത്ത ഫ്രൂട്ട്സിനനുസരിച്ച് ഞാൻ അര കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് വേണം ജാമൊക്കെ എടുക്കാൻ. ഞാനിവിടെ ഏകദേശം ഫ്രൂട്ട്സ് മാത്രമായിട്ട്, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമായിട്ട് എടുത്തേക്കണത് ഒരു രണ്ട് കിലോയാണ്. അപ്പം അര കിലോ വെച്ചിട്ടാണ് ഏകദേശം എല്ലാം തന്നെ ഉള്ളത്. അപ്പം എന്താണ്, അര കിലോ പഞ്ചസാരയും അതിന്റെ കൂടെ ഒരു മുന്നൂറ് ഗ്രാം ജാമുമാണ് ചേർത്തേക്കണത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചെയ്താൽ മതി കേട്ടോ.
ഇനി ഈ പഞ്ചസാര ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് അലിഞ്ഞ് വരണം. ഒരു തുള്ളി വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമ്മൾ സോക്ക് ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കേടായി പോകും. ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അതിരിക്കും കേട്ടോ. ഞാനൊരു ആറ് മാസം മുന്നാണ് ഇത് ട്രൈ ചെയ്തത്. അന്ന് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇപ്പോഴും സൂപ്പറായിട്ടിരിക്കുന്നത്. അപ്പം എന്താണ് തികയാതെ വന്നപ്പോൾ ഞാൻ രണ്ടാമത് ഉണ്ടാക്കുന്നതാണ്. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാൻ നോക്കും. ഇതാ ഇപ്പം പഞ്ചസാര എല്ലാം നല്ലപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല പത വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ എന്താ, അത് കട്ട പിടിച്ചു പോകും, ഡ്രൈ ആയിട്ട് കട്ട പിടിച്ചു പോകും. അപ്പം നമുക്ക് ഈ സമയത്ത് ഇതിനകത്തേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം പഞ്ചസാരയൊക്കെ കട്ട ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ആദ്യം ഇട്ടേക്കുന്നത് ഉണക്കമുന്തിരിങ്ങയാണ്, കുരുവില്ലാത്ത ഉണക്കമുന്തിരിങ്ങയാണ്. ബേക്കറിയിലേക്ക് ഉപയോഗത്തിന് എടുക്കുന്ന മുന്തിരിങ്ങ ചോദിച്ചാൽ മതി, അപ്പോൾ കുരുവില്ലാതെ കിട്ടും. പിന്നെ ഞാൻ രണ്ടാമത് ഇട്ടേക്കുന്നത് ക്യാൻഡി പീലാണ് കേട്ടോ. ക്യാൻഡി പീൽ ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ക്യാൻഡി പീൽ നമ്മൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. നമ്മൾ എന്തോരം ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുന്നോ അതിനനുസരിച്ച് വേണം ക്യാൻഡി പീൽ എടുക്കാൻ. ക്യാൻഡി പീൽ എന്താണ് ഡ്രൈ ഫ്രൂട്ട്സിന് തുല്യമായിട്ട് എടുക്കരുത്. ഒരു കിലോയ്ക്ക് ഒരു അമ്പത് gram dry fruits candy peel എടുത്താൽ മതി. ഇപ്പം ഞാൻ അവസാനമായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കപ്പളങ്ങ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അറിയുന്നവർക്കൊക്കെ ഇത് ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഇനി കൈവിടാതെ തീ കുറച്ച് വെച്ചിട്ട്, ഇതുവരെ ഒരു മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ ഇപ്പോൾ അത് കുറച്ചും കൂടെ കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് കേക്കിന് ഉപയോഗിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. ഈ മസാല ചേർത്ത് ഉണ്ടാ കേക്ക് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ബേക്കറി റെസിപ്പി ആണ് കേട്ടോ. അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇളക്കുമ്പം കട്ട കട്ട ഫീൽ ചെയ്യുമെങ്കിലും നല്ലപോലെ എല്ലായിടത്തും പഞ്ചസാരയും ജാമും ഒക്കെ യോജിച്ച് വരുമ്പോൾ ആ കട്ടയൊക്കെ മാറി നല്ല എന്താണ് വിട്ട് വിട്ട് വരും. അതിന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ഇളക്കുന്ന തവിയിലെങ്ങാനും ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എന്താണ് ചെറിയ സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം. കുറച്ച് ഒരു അരമണിക്കൂർ മെനക്കെടണം കേട്ടോ ഇതുപോലെ ആയി കിട്ടണമെങ്കിൽ. ഇതാ ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. നല്ലോണം എല്ലാ ജാമും പഞ്ചസാര മിക്സൊക്കെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം വിട്ട് വിട്ടിട്ടാണ് ഉള്ളത്, ഒന്നും യോജിച്ച് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു ശകലം എടുത്ത് ഡ്രൈ ഫ്രൂട്ട്സിൽ എന്തെങ്കിലും ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യുമ്പം ഒരു എന്താണ് ആ മസാലേൻ്റെ ആ ഗരം മസാലേൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിനി മസാല ഇടണ്ട, ഇല്ലെങ്കിൽ ഒരു ശകലവും കൂടെ ഒരു നുള്ളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിപ്പോൾ നല്ല പോലെയായിട്ട് ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അവിടെ വെച്ച് ആറിയതിന് ശേഷം എന്താക്കണം, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ല ഉണങ്ങിയ ഒരു ഭരണിയാണ് എടുത്തേക്കണത്. ഒരു തുള്ളി വെള്ളം ഇതിനകത്ത് ചേരരുത് കേട്ടോ. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, ഒരു തുള്ളി വെള്ളം അതിനകത്ത് ചേരരുത്. ചേർന്നാൽ അത് നാശമായിപ്പോവും. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് പെട്ടെന്ന് സോക്ക് ചെയ്യാൻ എല്ലാവരും പഠിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.